ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഷിബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, പോലീസിൽ ആത്മഹത്യ പ്രവണത വർദ്ധിച്ചു വരുന്ന ഒരു സമയം കൂടിയാണിത്. ജോലി സമ്മർദ്ദം തന്നെയാണോ ആത്മഹത്യയുടെ കാരണം? ഈ പ്രാഥമിക വിലയിരുത്തലിൽ ആത്മഹത്യ എന്നുള്ള നിലയിൽ തന്നെയാണോ പോലീസ് ഉള്ളത്?
ഇന്ന് രാവിലെയാണ് ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയ ഷിബുവിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന് കരൾ രോഗമുണ്ടായിരുന്നെന്ന്, ഇന്നലെ അമിതമായി മദ്യപിച്ചിരുന്നതായും ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തു എന്ന ഒരു വിലയിരുത്തലാണ് പോലീസിന് പ്രാഥമികമായിട്ടുള്ളത്. എന്നാൽ അതൊരു അന്തിമമായ വിലയിരുത്തലല്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ വീട്ടുകാർ, ബന്ധുക്കളുടെ അടക്കം മൊഴികൾ ശേഖരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഒരു കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയൂ. കാരണം ഈ അടുത്തിടെയെല്ലാം തന്നെ കേരള പോലീസിൽ ആത്മഹത്യാ പ്രവണത കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലെല്ലാം തന്നെ ജോലി സമ്മർദ്ദവും വലിയ ഘടകങ്ങൾ ആയിട്ടുണ്ട്. അത്തരം എന്തെങ്കിലും അനുഭവം ആണോ ഇത്തരത്തിലൊരു ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് എന്നതും ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ആത്മഹത്യയാണ് എന്നത് സ്ഥിരീകരിക്കണമെങ്കിലും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നടന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ കൃത്യതയോടെ നമുക്കതിലേക്ക് നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. എന്തു തന്നെ ആയാലും അമ്പത്തിനാല് വയസ്സുള്ള ഗ്രേഡ് എസ് ഐ ആയ ഞാറക്കൽ പോലീസിലെ ഷിബു ആണ് ഈ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പറവൂർ കരിങ്ങാന്തുരുത്ത് ഭാഗത്തായിരുന്നു ഇദ്ദേഹത്തിന്റെ വീട്. ആ വീട്ടിൽ വെച്ചാണ് ഇന്ന് തൂങ്ങി മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് മൃതദേഹം കണ്ടത്. വിഷ്ണു.
യെസ്, ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഷിബുവിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. സുധീഷ് ഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.